നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നടപ്പിലാക്കിയ സ്കൂൾ കുട്ടികൾക്കുള്ള സമ്പാദ്യ പദ്ധതി കുട്ടിക്കുടുക്ക കർക്കിടാംകുന്ന് ICS സ്കൂളിൽ ആരംഭിച്ചു. PTA president Shri Manaf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീ PPK Muhammad Abdurahman ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ ICS UP സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുകയാണ് ഇന്ന്. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന് ഒട്ടേറെ പദ്ധതികളുണ്ട്, നിക്ഷേപ പദ്ധതികളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് SB account ഉണ്ട്, കറണ്ട് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ വായ്പാ സൗകര്യങ്ങളുണ്ട്. കർഷകർക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്. അതിന്റെ ബ്രാഞ്ച്, കർക്കിടാംകുന്ന് ബ്രാഞ്ച് ഉണ്ണിയാൽ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്നു. അത് ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും കുറെ പേർക്കെങ്കിലും അറിയാമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അവിടെ സന്ദർശിക്കുകയും ബാങ്കിങ് പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുകയും വേണം. ഒരു ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് നിത്യജീവിതത്തിലെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പ് ബാങ്കിലൊക്കെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവം കുറച്ച് ആളുകളുള്ള പോയിട്ടുണ്ടാവുക, കുറച്ച് സാമ്പത്തിക സ്ഥിതി മെച്ചമുള്ള ആളുകളൊക്കെ. പക്ഷെ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളാണ്. നമ്മുടെ ജോലിയായാലും കൂലിയായാലും ശമ്പളമായാലും തൊഴിലുറപ്പ് മുതൽ പിടിച്ച് എല്ലാ കാര്യങ്ങളും ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് രാജ്യത്തുള്ളത്. അപ്പൊ അത് നമ്മുടെ കുട്ടികളിലേക്ക് കൂടി അതിന്റെ സന്ദേശം എത്തിക്കുക എന്നുള്ള രീതിയിലാണ് അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഒരു നൂതന സമ്പാദ്യ പദ്ധതി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കുട്ടിക്കുടുക്ക. അത് നിങ്ങളിലൂടെ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങ് നിങ്ങളെ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ അവരിൽ ഒരു സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ മിതവ്യയം അവരെ ചെയ്യാനുള്ള ഒരു ശീലം അവരിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒട്ടേറെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെ ബാങ്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള, കാരണം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് ഇന്ന് ജോലി ചെയ്യുന്നു. നമ്മൾ വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്നു. ആ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് ശമ്പളം ഉണ്ടാവും, അതല്ലെങ്കിൽ കൂലി ഉണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കാനും അതൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് എത്ര ചെറുതായാലും വലുതായാലും ഒരു പ്ലാനിങ്ങോട് കൂടി ജീവിക്കുമ്പോഴുള്ളൂ നമ്മുടെ ജീവിതത്തിനൊരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടാവുക. അപ്പൊ അത് വിദ്യാർത്ഥികളിൽ തന്നെ ആ ഒരു ശീലം, ആ മിതവ്യയ ശീലവും സമ്പാദ്യശീലവും വർദ്ധിപ്പിക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ് കുട്ടിക്കുടുക്ക.
സെക്രട്ടറി P Sreenivasan പദ്ധതി വിശദീകരിച്ചു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പദ്ധതിയിൽ അംഗമായി.
നിരവധി മേഖലകളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷിയും പൂന്തോട്ടവും ഇതിന് മികച്ച ഉദാഹരണങ്ങളാണ്. കുട്ടിക്കുടുക്ക സമ്പാദ്യ പദ്ധതി പ്രദേശത്ത് വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് ഇസ്ലാമിക് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ച് മാനേജർ രാധിക, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ P K Muhammad, P K Muhammad Ali, K Yusuf Haji, Kunjan, Akbar, Hamza master, Rajesh, Asla master എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chemmaniyode.